പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ആലംകോട് പ്രവാചക പ്രകീർത്തന സദസ്സ് ബുർദ മജ്ലിസ് സംഘടിപ്പിക്കുന്നു. കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ് എസ്എസ്എഫ് ആലംകോട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഓഗസ്റ്റ് 29-ന് ആലംകോട് ഹാരിസൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രവാചക പ്രകീർത്തന സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഹാഫിദ് സാദിഖ് അലി ഫാദിലി ഗൂഡല്ലൂർ ബുർദ മജ്ലിസിന് നേതൃത്വം നൽകുമെന്ന് ആലംകോട് ഹാരിസൺ പ്ലാസയിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. വൈകുന്നേരം 7 മണി മുതൽ ആരംഭിക്കുന്ന പരിപാടിയിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് ഹാഷിം ഹാജി അധ്യക്ഷത വഹിക്കുകയും സമസ്ത ജില്ലാ ഉപാധ്യക്ഷൻ എം.എ. ഷംസുദ്ദീൻ ഹസനി ഉദ്ഘാടനവും നിർവഹിക്കും. എസ്വൈഎസ് ജില്ലാ എക്സിക്യൂട്ടീവ് സയ്യിദ് ഹുസൈൻ ബാഫക്കി തങ്ങളുടെ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന സദസ്സ് സയ്യിദ് അഹമ്മദുൽ അമീൻ ബാഫക്കി അൽ അസ്ഹരി തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രാർത്ഥനാ സംഗമത്തോടെ സമാപിക്കും. പരിപാടിയിൽ പാലാംകോണം മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അബ്ദുർ റഹീം ബാഖവി ഉദ്ബോധനം നടത്തി സംസാരിക്കും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് റാഫി, സ്വാഗത സംഘം ചെയർമാൻ യാസർ പാറക്കാട്ടിൽ, എസ്വൈഎസ് ആറ്റിങ്ങൽ സോൺ പ്രസിഡന്റ് മുഹമ്മദ് താഹ മഹ്ലരി, എസ്വൈഎസ് ആറ്റിങ്ങൽ സോൺ സാന്ത്വനം സെക്രട്ടറി സാജിദ് ഹൈമ തുടങ്ങിയവർ സംസാരിക്കും. സ്വാഗത സംഘം കൺവീനർ നിജാസ് എസ് സ്വാഗതം ആശംസിക്കുന്ന പരിപാടിയിൽ എസ്വൈഎസ് ആലംകോട് യൂണിറ്റ് സെക്രട്ടറി റിയാസ് ഹമീദ് നന്ദി രേഖപ്പെടുത്തും.
കൃത്യം 7 മണിക്ക് തുടങ്ങി 9:30 മണിക്ക് പരിപാടി അവസാനിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പരിപാടി തീർന്നാൽ ഉടനെ തന്നെ ഭക്ഷണ, അതായത് തബറുക്ക് എന്ന് നമ്മുടെ ഭാഷയിൽ പറയും, തബറുക്ക് വിതരണം ഉണ്ടായിരിക്കും, ഭക്ഷണ വിതരണം ഉണ്ടായിരിക്കും. 9:30-യോടുകൂടി പരിപാടിയെല്ലാം സമാപിച്ച് സന്തോഷത്തോടുകൂടി പിരിയാം. ആലങ്കോട് ജംഗ്ഷനിലുള്ള ഹാരിസൺ പ്ലാസ ഓഡിറ്റോറിയത്തിന് അകത്താണ് പരിപാടി നടക്കുന്നത്. ഓഡിറ്റോറിയത്തിന്റെ കാർ പാർക്കിംഗ്, വാഹന പാർക്കിംഗ്, ഏകദേശം 200-ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള വളരെ വിശാലമായ സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കും അതുപോലെ തന്നെ പ്രത്യേകമായ സംവിധാനം സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ മാന്യ വ്യക്തിത്വങ്ങളും ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.